ഇവളുടെ മുഖം മാറ്റി ഒന്ന് കാണിച്ചു, നാട്ടുകാർ കാണട്ടെ.
ഇത്ര ഇത്ര ബുദ്ധിമുട്ടാക്കിയാണ് ഇവിടെ ഞങ്ങൾ കണ്ട് മനസ്സിലാക്കണ്ടേ ഇവിടെ?
ഇവളൊക്കെ കൊല്ലണ്ട.
നിങ്ങളുടെ മുഖം കാണിച്ചാ സാറേ.
കേറിക്കോന്നെ സീത.
മുഖം കാണിക്കില്ലല്ലേ?
മനുഷ്യന്മാരുടെ മനസ്സിലെ നന്മയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ? ഇപ്പൊ ഇവരെ പോലുള്ള ആൾക്കാർ നമുക്കത് കാണിച്ചും കൂടി തന്നു. ആറു വയസ്സുകാരിയായിട്ടുള്ള മകളെ, ഭർത്താവിന്റെ ആദ്യ വിവാഹത്തിലുണ്ടായ മകളായിരുന്നാ കൂടി ആറു വയസ്സുള്ള കുഞ്ഞു മോളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ മാത്രം ഇത്രയും ഒരു വിഷം നിറഞ്ഞിട്ടുള്ളൊരു ജീവിയായി പോയില്ലേ ഈ അമ്മ? ഇതും അമ്മ തന്നെയല്ലേ? ഇവർക്കുമുണ്ട് ഒന്നര വയസ്സുള്ള മകള്. ആ ഒന്നര വയസ്സുള്ള മകളുടെ അടുത്ത് കിടന്നിരുന്ന ആറു വയസ്സുകാരിയായിട്ടുള്ള ഈ മോളെ ശ്വാസം പിടിച്ച് കൊല്ലുന്ന ടൈമില് ആ അമ്മയുടെ ഒരു വികാരം ഉണ്ടാവൂലേ? അതുപോലെ ഉണർന്ന് പ്രവർത്തിച്ചില്ലല്ലോ ഇവരെ തലയിൽ. ആ ടൈമിൽ ഉണ്ടായിരുന്നത് അവരുടെ ആ മകൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും സൗഭാഗ്യം നന്നായിട്ട്. ഈ ആ ഒന്നര വയസ്സുള്ള ആ കുഞ്ഞു മോള് കൂടി ഇവള് ചെയ്ത പാപത്തിന്റെ പ്രതിഫലം അനുഭവിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാല് ഇവളെന്താ ചെയ്യാ? ഇതിനി അങ്ങോളം ആ മകളും കൂടി അനുഭവിക്കേണ്ടി വരില്ലേ ഒരു കൊലപാതകിന്റെ മകളെന്നുള്ളൊരു പേര്? അതേ രീതിയിൽ തന്നെയല്ലേ കാണുകയും ചെയ്യുക. ഈ കുഞ്ഞു മോളിനി വളർന്ന് വലുതായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ സമൂഹം എന്താ പറയുക? അമ്മ അങ്ങനെയല്ലേ, അപ്പൊ മോളിങ്ങനെ ആവില്ലേ എന്നുള്ളത്. ആ ഒരു രീതിക്ക് വരെ ആ കുഞ്ഞു മോളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവസരം ഇവള് ഒരുക്കി. കൂടുതലും നമ്മളൊക്കെ കേട്ട കാര്യം, അച്ഛനും അമ്മയും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മക്കൾ അനുഭവിക്കുന്ന അവസ്ഥ. ഇപ്പൊ ഇവര് ആഗ്രഹിച്ചത് ഈ ആറു വയസ്സുള്ള മകള് മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് അങ്ങ് ഇല്ലാതായി കഴിഞ്ഞാല് എന്റെ മകൾക്ക് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം കിട്ടുമെന്നോ, ഭർത്താവിന്റെ മുഴുവൻ സ്നേഹവും ആ ഒരു മകൾക്ക് മാത്രമായിട്ട് കിട്ടുമെന്നുള്ളതോ? സ്വാർത്ഥത വല്ലാതെ അങ്ങ് കൂടിയപ്പോ മനുഷ്യൻ പിശാചായി മാറി. അതാണിപ്പോ ഇവിടെ കണ്ടേക്കുന്നത്. എന്നാലും എങ്ങനെ തോന്നി ഇവർക്ക് ആ ഒരു മോളെ കൊല്ലാന്നാ ചിന്തിച്ചു പോകുന്നത്? ഭർത്താവും ഒരുമിച്ച് പങ്കുണ്ടെന്ന് വിചാരിച്ച് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ ഭർത്താവ് ഇതിലൊരു പങ്കുമില്ല, ഭർത്താവിന് ഒരു കാര്യവും അറിയില്ലെന്നുള്ളത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പോലീസിനത് മനസ്സിലായ കാര്യമാണ്. ആ കുഞ്ഞിന്റെ ഉപ്പ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
രാവിലെ ഇവള് ഇവളുടെ ലേള ഒച്ച കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ എണീച്ചത്. അനങ്ങള്ളാന്ന് പറഞ്ഞപ്പോൾ ഓടി ചെന്നു. എനിക്ക് ചെറുതായിട്ട് ഹാർട്ട് ബീറ്റ് പോലെ തോന്നി. കൈയൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ വെച്ച് നോക്കിയപ്പോൾ ഹാർട്ട് ബീറ്റ്. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഒന്നുമില്ല, ഹാർട്ട് ബീറ്റ് ഉണ്ട്, ഇപ്പം തന്നെ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. വാതിലിൻ്റെ കുറ്റി തുറന്നു എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ ചെന്നപ്പോഴേക്കും അയലക്കത്ത് ഇക്കാനെ ഞാൻ വിളിച്ചായിരുന്നു. അവർ വന്നു. അവർ പറഞ്ഞു നീ ടേബിളിൽ വെക്കാൻ പറഞ്ഞു. ഞാൻ ടേബിളിൽ വെച്ചു.
എല്ലാവരും വന്ന് പറഞ്ഞു ഇത് കുറേ നേരമായി.
പുലർച്ചെ വീട്ടിൽ വന്നപ്പം ആ, അനീഷയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സംശയമൊന്നും തോന്നിയില്ലേ?
ഇല്ല, മാ മാറ്റങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കണ്ടില്ല. അവൾക്ക് വേദനയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഗുളിക വന്ന് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് കൊടുത്തിട്ട് പോയതാ. വേദനയുടെ കേസ് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് അത്രയും മാറ്റങ്ങളൊന്നും എനിക്ക് ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുമായിരുന്നെങ്കിൽ ഞാൻ രാത്രി ഞാൻ അറിയുമായിരുന്നെങ്കിൽ അപ്പം തന്നെ അറിയിച്ചേനെ.
അറിയിച്ചു.
ഇപ്പോ എന്തെങ്കിലും ഈ കുഞ്ഞിനോട് എന്തെങ്കിലും, അതായത് എന്തെങ്കിലും ഈ അനീഷയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ ഇടയ്ക്ക് ഫീൽ ചെയ്യും?
എൻ്റെ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിലൊന്നും ചെയ്തിട്ടില്ല. അയൽവക്കത്തിൽ ഒന്ന് രണ്ടവണ പറഞ്ഞിട്ട് അടി അടിച്ചു എന്ന്. അപ്പം അത് കേട്ടപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അടിക്കില്ല, പിള്ളേരെ രണ്ടുപേരെ അവൾ അടിക്കുമായിരുന്നു. അത് സത്യമാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്ത് അടിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇല്ലാത്തപ്പോൾ അടിച്ചതിൽ ഒന്ന് രണ്ടവണ എൻ്റെ അടുത്ത് അയൽവക്കക്കാർ പറഞ്ഞപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്, അടിച്ചു എന്ന് അവളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയായിട്ട് ചെയ്യുമെന്നുള്ളത് അറിയാൻ പാടില്ലല്ലോ.
കുഞ്ഞിന്റെ അമ്മ എവിടെയാണ് ഇപ്പൊ?
കൽക്കട്ടയിലെ ഞാൻ വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തു. അവളായിരുന്നു വീഡിയോ കോളിൽ. പിന്നെ എൻ്റെ സ്വന്തക്കാർക്ക് കാണിച്ചു കൊടുത്തു. അവൾ നിന്ന ദിവസം ഇത്രയും ദിവസം യു പിയിലായിരുന്നപ്പോൾ നിന്ന സ്ഥലത്ത് എല്ലാവർക്കും കുടുംബത്തിലെല്ലാവർക്കും കാണിച്ചു കൊടുത്തു.
ഒരു വല്ലാത്ത അവസ്ഥ തന്നെ, സങ്കടം തോന്നുന്നു. ആ ഒരു മൃതദേഹമൊക്കെ കാണുന്ന ടൈമിൽ വല്ലാതെ അങ്ങ് വിഷമം തോന്നുന്നു. ചെറിയ മോളെ ഇങ്ങനെ വെള്ളത്തിനുള്ളിലൊക്കെ പൊതിഞ്ഞിട്ട് കിടത്തുന്ന അവസ്ഥ. ഉഫ്, ഇതുപോലുള്ള അവസ്ഥയൊന്നും ആർക്കും ഉണ്ടാവരുത്. കാരണം കൊലപാതകമാണ് ഈ ചെയ്തിരിക്കുന്നത്. ദുർമന്ത്രവാദമാണെന്ന് കരുതിയിട്ട് ആദ്യമൊക്കെ കേസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ദുർമന്ത്രവാദമൊന്നുമല്ല, ഇവരുടെ പോസസീവ്നെസ് അതാണ് ഇവരെ ഈ ഒരു സൈക്കോ ആയിട്ട് മാറ്റിയിരിക്കുന്നത്. അത്യാഗ്രഹം ആപത്തെന്ന് കേട്ടിട്ടില്ല, അത് തന്നെ ഇപ്പൊ ഇവർക്ക് സംഭവിച്ചേക്കുന്നത്. ആ രണ്ട് മക്കളെ ഒരുപോലെ അവര് സ്നേഹിച്ച് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് അവരൊരിക്കലും പോവില്ല. ഇപ്പൊ അവരുടെ ജീവിതം പോയി, ആ ചെറിയ മോളുടെ ജീവിതവും നശിപ്പിച്ചു. എന്തൊരു മോള്, നല്ല കുഞ്ഞു മോള്, എങ്ങനെ കൊല്ലാൻ കഴിഞ്ഞു ഇവർക്ക്? ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ കഴിഞ്ഞു എന്നുള്ളത്. അത് ശ്വാസം മുട്ടി പിടക്കുന്ന ടൈമിൽ എവിടെ പോയി ഇവരുടെ മാതൃസ്നേഹം? ഇവർക്കും ഉണ്ടായിരുന്നില്ലേ ഒരു കുഞ്ഞ്? പേറ്റുന്നോ പറഞ്ഞിട്ടായിരിക്കില്ലേ അതിനെയും പ്രസവിച്ചിട്ടുണ്ടാവുക. ഒരു ചെറിയ കുഞ്ഞിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മകളില്ലെങ്കിലും ഒരു അടുത്ത വീട്ടിലെ കുട്ടിയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ കൊഞ്ചിക്കും താലോലിക്കും. വീട്ടിൽ വന്ന് കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് തന്നെ സംസാരിക്കും. നമ്മുടെ മക്കളോട് സംസാരിക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് സംസാരിക്കും. ചില ആളുകൾ നമ്മുടെ മക്കളേക്കാൾ കൂടുതൽ മറ്റുള്ള കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളുമുണ്ട്. വീട്ടിൽ വന്ന കുട്ടികളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ള കുട്ടികളൊക്കെ സ്നേഹിക്കുക ചെയ്യുക. പക്ഷെ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞു എന്നാ ചിന്തിക്കുന്നത്? സ്വന്തം രക്തത്തിലാവാത്തത് കൊണ്ടായിരിക്കാം അല്ലേ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ രക്തത്തിൽ ആവാത്തത് കൊണ്ടെന്നല്ല, ശരിക്കും ഒരു പിശാചിന്റെ മനസ്സ് അവർക്ക് വന്നു. അവരാദ്യമേ അറിഞ്ഞുകൊണ്ട് തന്നെയല്ല കല്യാണം കഴിച്ചത്, മറ്റൊരു അമ്മയുടെ കുഞ്ഞിനെ ഞാൻ നോക്കേണ്ട വരുന്നുള്ളത്. ഇതുപോലുള്ള സ്വാർത്ഥതയുള്ള സ്ത്രീകളാണ് മറ്റുള്ള അമ്മമാരെ, എന്ന് വെച്ചാൽ രണ്ടാം അമ്മയായിട്ട് ഒരുപാട് പേര് നമുക്കിടയിൽ തന്നെയുണ്ട്. നന്നായിട്ട് തന്നെ മക്കളെ നോക്കിയിട്ട്, ആദ്യ ഭാര്യയിലുണ്ടായ ഭർത്താവിന്റെ മക്കളെ നോക്കിയിട്ട് അവരുടെ കല്യാണം വരെ കഴിപ്പിച്ച് കൊടുത്തയച്ച നല്ല രണ്ടാനമ്മമാർ. പൊതുവെ രണ്ടാനമ്മ എന്നുള്ളൊരു വാക്ക് പ്രയോഗിക്കുമ്പോൾ തന്നെ ദുഷ്ടത അല്ലെങ്കിൽ ദുഷ്ടത്തി ആ ഒരു ലെവലിലാണ് അറിയപ്പെടുന്നത് അല്ലേ? പക്ഷെ അങ്ങനെയൊന്നുമല്ല. കുറച്ച് ഭാഗം മോശമാണെന്നുണ്ടെങ്കിൽ ബാക്കി ഭൂരിഭാഗം നോക്കിയാലും നല്ല നിലയിൽ മക്കളോട് സംസാരിക്കുന്ന രണ്ടാനമ്മമാരും ഉണ്ട്. നമ്മുടെ ചുറ്റുപാടമൊക്കെ ഭാര്യ പിണങ്ങിപ്പോയിട്ടും ഭാര്യ മറ്റവന്റെ കൂടെ പോയിട്ടും അല്ലെങ്കിൽ ഭാര്യ മരിച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള ആളുകൾ രണ്ടാം വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിലുണ്ടായ മക്കളെ നന്നായിട്ട് തന്നെ സ്നേഹിച്ചിട്ട് നോക്കിയിട്ട് അവരെ കല്യാണമൊക്കെ കഴിച്ചു കൊടുക്കും. നമ്മളെ കൺമുന്നിൽ കണ്ട കാര്യമാണ്. നമുക്കൊക്കെ സന്തോഷമാണ് ഉണ്ടാവുന്നത്. അവർ അവരുടെ സ്വർണം വരെ ഊരി കൊടുത്തിട്ട് ആ മക്കളെ സ്വന്തം മോളെ പോലെ ആയിട്ട്, സ്വന്തം മോള് തന്നെയാണെന്നാ പറയാ. അപ്പോൾ അങ്ങനെയൊക്കെ സ്നേഹിക്കുന്ന രണ്ടാനമ്മമാർക്ക് പോലും ചീത്തപ്പേരാണ് ഇതുപോലുള്ള സ്ത്രീകൾ. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ എന്തും ചെയ്യാൻ വേണ്ടി മടിക്കില്ല എന്നുള്ളതിന്റെ തെളിവുകൾ ഇപ്പോൾ ഓരോന്നായി പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലുള്ള മനുഷ്യന്മാരുള്ള ലോകത്ത് സത്യം പറഞ്ഞാൽ ഒരു ജീവജാലങ്ങൾക്കും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റില്ല. ചെറിയ പിഞ്ചു കുഞ്ഞെന്ന് പോലും നോക്കാതെ ആ ചെറിയ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുമ്പോഴുള്ള ഈ ഒരു ഉമ്മയുടെ മാനസികാവസ്ഥ ശരിക്കും ഒരു സൈക്കോ ആയിരിക്കാം ഈ സ്ത്രീ. അതുകൊണ്ട് തന്നെയല്ലേ ഈ ചെറിയ പിഞ്ചു കുഞ്ഞിനെ ശ്വാസം പിടിച്ച് കൊല്ലുന്ന, അതും അവള് മരിക്കുന്ന ടൈമിൽ ആ പിടഞ്ഞു വീഴുന്ന ടൈമൊക്കെ അത് കണ്ടു നിൽക്കാനുള്ള ശേഷി കൂടി ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതുപോലുള്ള ക്രൂരതകൾ വീണ്ടും വീണ്ടും തുടർക്കഥയായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ നിയമത്തിൽ ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യുന്നവർക്ക് തക്കതായിട്ടുള്ള നല്ല ശിക്ഷ കിട്ടണം. അല്ലാതിരുന്നാൽ ഇനിയും ഇതുപോലുള്ള മരണങ്ങൾ, കുഞ്ഞു മക്കളുടെ മരണങ്ങൾ നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. ഇവരെ പോലുള്ള സ്ത്രീകൾ അമ്മ എന്ന വാക്കിന് പോലും അർഹതയില്ലാത്ത ആളുകൾ തന്നെയാണ്. ആ ഒന്നര വയസ്സുള്ള കുഞ്ഞിന്റെ കൂടെ ഈ ഒരു കുഞ്ഞും കൂടി വളർന്നു കഴിഞ്ഞാൽ എന്ത് നഷ്ടമാണ് ഇവർക്ക് വരുന്നേന്നുള്ളതാ. ലാഭം വിചാരിച്ചിട്ട് ഇപ്പോ നല്ലൊരു ജീവിതം തന്നെ അവർ കളഞ്ഞു കുളിച്ചു. നന്നായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം ഇവർക്കും കിട്ടുമായിരുന്നില്ലേ? അന്യസംസ്ഥാനക്കാരായിട്ട് പോലും ആ അയൽവാസികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവരെ കണ്ടുകൊണ്ടിരുന്നത്. ആ കുഞ്ഞുമായിട്ടൊക്കെ നന്നായിട്ട് ഇടപഴകിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഈ ഉമ്മ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ മുഖത്തൊക്കെ അടിച്ചിട്ട് പാടൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് അത്രക്കും ഉപദ്രവിച്ചിട്ടുണ്ട്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോ തന്നെയാണ്. സൈക്കോ കില്ലർ എന്ന് തന്നെ ഇവരെ പേരിട്ട് വിളിക്കാം. ഇതുപോലുള്ള ആളുകൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള അരും കൊലകൾ നടക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. നമ്മളിതൊക്കെ കാണുകയും ചെയ്യും, ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്ക് ഇനിയും പോവുകയും ചെയ്യും.